എളമരം കരീമിനെതിരെ ഉയർന്ന കോഴ ആരോപണത്തെക്കുറിച്ച് സർക്കാർ അന്വേഷണം നടത്തണമെന്ന് വി എസ് സുനിൽകുമാർ എംഎൽഎ ആവശ്യപ്പെട്ടു. അന്വേഷണം നടത്തി സുതാര്യത ഉറപ്പുവരുത്തേണ്ടത് ഇടതുമുന്നണിയുടെ ആവശ്യമാണ്. എന്നാൽ കോഴ വിവാദത്തിൽ മുങ്ങിയ യുഡിഎഫ് സർക്കാരിന് പ്രതിപക്ഷ നിരയിലെ എംഎൽഎക്കെതിരെ പോലും അന്വേഷണം നടത്താനുള്ള ആർജവമില്ലാതായി മാറിയെന്നും സുനിൽകുമാർ എംഎൽഎ റിയാദിൽ പറഞ്ഞു.
പ്രതിപക്ഷത്തിനെതിരെ പോലും ആരോപണമുണ്ടായാൽ, അഴിമതി ആയതുകൊണ്ട് ആ ആരോപണമുണ്ടായാൽ അന്വേഷിക്കാൻ ആർജവം നഷ്ടപ്പെട്ടു പോയി ഉമ്മൻചാണ്ടി ഗവൺമെന്റ്. ഓരോ ഒത്തുതീർപ്പുമില്ല, ഓരോ ഒത്തുതീർപ്പുമില്ല, ഓരോ ഒത്തുതീർപ്പുമില്ല. നിങ്ങൾ, ഞാൻ വെല്ലുവിളിക്കുന്ന ഏതോ ഒത്തുതീർപ്പെന്ന് പറയട്ടെ. നിങ്ങൾ പത്രപ്രവർത്തകരല്ലേ? ഏത് ഒത്തുതീർപ്പാണ്? അങ്ങനെ നിങ്ങൾ സിപിഐ വലിയ ഗംഭീരന്മാരും ഇടതുപക്ഷത്തിലെ ബാക്കിയെല്ലാം മോശക്കാരെന്ന അഭിപ്രായം ഞാൻ പറയില്ല. അങ്ങനെ പറയും വേണ്ട. ഞാൻ ഒരു കാര്യം വെല്ലുവിളിക്കുന്നത്, എന്തുകൊണ്ട് ബിജെപി യുഡിഎഫിന് ധൈര്യമുണ്ടോ? എളമരം കരീമിനെ അന്വേഷിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അന്വേഷിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കൂ. ആ ഏതാണ് നിയമം, ആ നിയമം നടപ്പാക്കും. നിങ്ങൾ ധൈര്യമുണ്ടോ? നടപ്പാക്കട്ടെ അവർ. അങ്ങനെ പേടിപ്പിക്കുന്നു, ഞങ്ങൾ അങ്ങനെ പേടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡിഫൻസിലായിരിക്കുന്നു പറയണ്ട. ഞങ്ങൾ അതിനകത്ത് യാതൊരു പ്രശ്നമില്ല. ഒരാളും പേടിക്കേണ്ട കാര്യമില്ല. മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ട കാര്യമുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അങ്ങനെ ഭയപ്പാടോടുകൂടി എളമരം കരീമിന് ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു, ഇത് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ സമരത്തിൻ്റെയും മൂർച്ച നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൻ്റെയും ഒരു പ്രശ്നവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചില്ല.